ഇവിടെ ഒരു കൊച്ചു പയ്യനുണ്ടായിരുന്നു, ശുശ്രൂഷയ്ക്ക് വന്നുകൊണ്ടിരുന്നൊരു പയ്യൻ, റെജിൻ എന്നാണ് ആ പയ്യൻ്റെ പേര്. അവൻ്റെ വീട് മീൻപറ്റിയില്ല, വായാട്ടുറമ്പിനടുത്ത്. അവൻ ഏതാനും മാസങ്ങളിൽ ഞാൻ അവനെ വിളിച്ചുകൊണ്ടിരുന്ന പേര് തുമ്പി എന്നാണ്. തുമ്പി. തുമ്പിക്കൊരു പ്രത്യേകതയുണ്ട്. തുമ്പി ഇവിടെ കണ്ട ഇത് കഴിഞ്ഞ് ഇവിടെ, പിന്നെ അവിടെ. അവൻ അങ്ങനെയാ. അവൻ എവിടെയുണ്ട്, അവൻ അവിടെ കണ്ട കുറച്ച് കഴിയുമ്പോൾ ഇവിടെയുണ്ട്. ഇവിടെ കണ്ട ഞാൻ പറഞ്ഞേട്ടാ, നീ തുമ്പിയായിട്ടിങ്ങനെ നടക്കല്ലേ, ഇങ്ങനെ ഓടി നടന്ന് ശുശ്രൂഷ ചെയ്യുക, ഓടി നടന്ന്. അവൻ എവിടെയുണ്ട്, അവന് അവന് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ അവൻ്റെ ജീവിതത്തിലില്ല. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, ചാ ഞാനിവിടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ എനിക്കൊരാഗ്രഹം കൊണ്ടുണ്ട് അച്ഛാ, എനിക്കൊരു ജോലി വേണം അച്ഛാ, എനിക്കൊരു ജോലി. എത്ര നാളെ എൻ്റെ പപ്പായും മമ്മിയും ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ, അവനൊരു പെങ്ങളും അവനേ ഉള്ളൂ. പറഞ്ഞു മോൻ, ഞാൻ പറഞ്ഞു മോനെ നിനക്ക് ജോലി കിട്ടും, ജോലി കിട്ടും, ദൈവം നിന്നെ അനുഗ്രഹിക്കും. എന്നിട്ട് അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. അവനങ്ങനെ ബെല്ലാരിയിൽ അവന് ജോലി കിട്ടി. അവൻ്റെ പപ്പായും മമ്മിയും അവിടെ ജോലി ചെയ്യുന്നത്, ബെല്ലാരി, കർണാടകത്തിൻ്റെ അങ്ങ് അതിർത്തി, ആന്ധ്രയുടെ ബെല്ലാരി രാജ. അത് പറഞ്ഞ പെട്ടെന്ന് മനസ്സിലാവും. ആ അവിടെ ഉണ്ടോ വചനം പറഞ്ഞാൽ മനസ്സിലാകില്ല, പക്ഷേ ഈ മൂടൊന്ന് മാറട്ടെ എന്ന് വിചാരിച്ചാണത് പറഞ്ഞതാ. ആകട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഇവിടുന്ന് പ്രാർത്ഥിച്ച സന്തോഷത്തോടെ ആ പോയ ചെക്കൻ ജോലി കയറിയിട്ട് വലിയ സന്തോഷത്തോടെ എന്നെ വിളിച്ചു, വന്യച്ചാ വന്യച്ചാ ജോലി കിട്ടിയച്ചാ, സന്തോഷത്തോടെ. എന്നിട്ട് ഒന്നാം മാസം മുപ്പത്തൊന്നാം തീയതി അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് എനിക്ക് ശമ്പളം കിട്ടും. ആ ഇന്നെനിക്ക് ശമ്പളം കിട്ടും അച്ഛാ. ആ ഞങ്ങൾ കൂട്ടുകാരൊക്കെ ഒന്ന് പുറത്തു പോകുക അച്ഛാ. എൻ്റെ പ്രിയപ്പെട്ടവന് ശമ്പളം കിട്ടി. വെറുതെ ചില നിങ്ങളിപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും എന്തെങ്കിലും അടിച്ചു പൊളിക്ക് പോയതാ, അല്ലെങ്കിൽ മദ്യപിക്കാൻ പോയതാ. അതൊന്നുമില്ല. ഒരു കൂട്ടുകാരെല്ലാം കൂടെ ഒരു ബൊലോറ വണ്ടിക്ക് ചുമ്മാ വെറുതെ ഇങ്ങനെ ഒരു സൈറ്റ് സീയിങ് ആയിട്ട് ശമ്പളം കിട്ടി അന്ന് വൈകുന്നേരം ചുമ്മാ ഒരു ട്രിപ്പ് പോയതാ. കനാലിലേക്ക് വണ്ടി മറിഞ്ഞു. ഈ പയ്യൻ്റെ ബോഡി കിട്ടിയത് ആറ് മണിക്കൂറിന് ശേഷം. ആറ് മണിക്കൂറിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് ഈ മീൻ പറ്റിയില്ലേ മദർഹോമിന്ന് ഞങ്ങളെല്ലാവരും പോയി. ആദ്യമേ ചെന്ന് ഞാനാ. ഒരു പറ്റം ജനം ഇങ്ങനെ ചുറ്റും നിൽക്കുക. പപ്പാ മമ്മി വന്നിട്ട് കൈ വന്ന് പിടിച്ചു. മക്കളെ, എനിക്കറിയാം അവിടെ ഒരു വാക്കിന് വിലയില്ല, ഒരു വാക്കിനും വിലയില്ല. ജീവിതത്തിലെ വാക്കുകൾക്ക് വിലയില്ലാതെ നിന്നു പോകുന്ന ചില അനുഭവങ്ങളുണ്ട്, അനുഭവങ്ങളുണ്ട്. ആ അനുഭവത്തിലൂടെ കടന്നുപോയ മക്കൾ കുറേ പേരുണ്ട്. ചില കണ്ണ് നിറയുമ്പോൾ എനിക്കറിയാത്.